അതുപോലെ തന്നെ റിമാർക്കബിൾ ആയിരിക്കോ ഈ ഒരു തലവനിലെ ക്യാരക്ടർ?
അത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്താ പറയുന്നത്, ചിലപ്പോൾ നമ്മളിങ്ങനെ ചില സിനിമകളൊക്കെ കാണുമ്പോൾ ഒരുപാടൊന്നും കാണത്തില്ല, പക്ഷെ ചില ഡയലോഗുകൾ ഭയങ്കര ക്ലിക്കാവും അല്ലേ? ഇപ്പൊ തന്നെ നേരത്തെ ഇവിടെ സംസാരിച്ചവർ പറയുന്നുണ്ട്, മോൻ ഹാപ്പിയാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒറ്റ മോൻ ഹാപ്പിയാണോ, ആ ഒരൊറ്റ ഡയലോഗേ ഉള്ളൂ, പക്ഷെ അതെല്ലാവരും അങ്ങ് ഏറ്റെടുത്തില്ലേ? അപ്പൊ അതേപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരുപാട് സിനിമകളിലുണ്ട് ചില ചെറിയ കാര്യങ്ങൾ വളരെ ക്ലിക്കായി വരുന്നത്. അതേപോലെ ചില ക്യാരക്ടേഴ്സ് ആദ്യം മുതൽ അവസാനം വരെ ത്രൂ ഔട്ടുള്ള ചില ക്യാരക്ടേഴ്സ് കാണുമായിരിക്കും, പക്ഷെ ആ ക്യാരക്ടേഴ്സിനേക്കാളും കൂടുതൽ ക്ലിക്കാവുന്നത് ചിലപ്പോൾ ഒന്ന് വന്നു പോയ ആളായിരിക്കും, അല്ലെങ്കിൽ ഒരു നോട്ടം, അയാളുടെ നോട്ടം കൊള്ളായിരുന്നു, അങ്ങനെയൊക്കെ അല്ലേ? അപ്പോ ഇതിലെ എന്റെ ക്യാരക്ടറും ഈ പറയുന്ന പോലെ ലെങ്ത് വെച്ചോ അങ്ങനെയൊന്നുമല്ല ഞാൻ ജഡ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു സിനിമയുടെ ഒരു നോട്ടബിൾ പാർട്ടാവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശമുള്ളത്. അപ്പോ അത് അങ്ങനെ വരും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ബാക്കി പ്രേക്ഷകർ കാണുന്ന പോലെ.